ചെമ്മണ്ണൂരിന്റെ വെട്ടിയില്ല നമ്മുടെ വെട്ടി എന്ന് ചോദിച്ചു നോക്കുമ്പോ പറഞ്ഞത്,
ബോബി ചെമ്മണ്ണൂർ 4 ദിവസം കയറുന്നത് മൂപ്പര് മുടി നീളല്ലാണ്ടാണോ വെട്ടാഞ്ഞത്?
അതെ, അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ പയ്യന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. നിങ്ങളത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മകന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം.
ആ ആ.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിക്കും ഞങ്ങൾ നോക്കും. ഇപ്പൊ ഇമോഷണലി ഡൗൺ ആണ് മണവാളൻ, മെന്റലി ആകെ ബ്രോക്കൺ ആണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്.
മണവാളന്റെ മുടി മുറിച്ചതിനെ തുടർന്നിട്ട് കഴിഞ്ഞ ദിവസം മണവാളന്റെ ഫാമിലി വന്നൊരു പ്രസ് മീറ്റ് വിളിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതെടുത്ത് വെച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഷാനു എന്ന് പറയുന്ന മണവാളന്റെ സഹോദരി ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വീഡിയോയിലോട്ട് വരുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം മണവാളന് നല്ല മാസീവ് ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. കാര്യം എന്ന് വെച്ചാൽ മണവാളൻ ഈ ഒരു സോഷ്യൽ മീഡിയ ഫേസിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുമുണ്ട്. ഈ പറയുന്ന ഹേറ്റേഴ്സ് എന്ന് പറയുന്നത് മണവാളൻ ജയിലിൽ പോകുന്നതിന് മുമ്പേ ഉണ്ടായതിന്റെ ഡബിളോ മൂന്നോ നാലോ ഇരട്ടിയായിരിക്കും മണവാളൻ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ. ഓക്കെ, കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞാണ്, ആ ഉമ്മയുടെ ഒക്കെ വിഷമം കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, വധശ്രമത്തിനാണ് ഇപ്പം കേസിന് ഇപ്പം ജയിലിനുള്ളിലോട്ട് പോയിട്ടുള്ളത്. അപ്പം മണവാളന്റെ ഉപ്പ പറയുന്നുണ്ട്, ഞാനാണ് ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് ഫാമിലി ഗ്രൂപ്പിൽ ഇടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതിലൊക്കെ പറയുമ്പോഴത്തേക്കിനും പോലീസുകാർ അവിടുന്ന് നോക്കുമ്പോഴത്തേക്കിന് അവരുടെ മുന്നിൽ ഭയങ്കര മാസൊക്കെ കാണിച്ച് അവർക്ക് സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പോൾ പൊളിയോടെ. ഓക്കെ, ആ പൊളിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവർ പിന്നീട് ജയിലിനകത്ത് കയറ്റിയിട്ട് ഈ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാര്യം ജയിലിനകത്ത് കയറി കഴിഞ്ഞാൽ അത് അവരുടെ റൂളാണ്. പിന്നെ പലരും ലാസ്റ്റ് ഞാനൊരു വീട്ടിൽ ആരോ കമന്റ് ഇട്ടിരുന്നു, ഈ റീസെന്റ് ആയിട്ട് ആ ഒരു അമ്മേനെ വെട്ടിക്കൊന്ന ഒരു പയ്യന്റെ ഒരു അല്ലെങ്കിൽ അവന്റെ ആണെങ്കിൽ ഒരു കേസിന്റെ കാര്യം. അപ്പൊ അവരിങ്ങനെ മീഡിയാസിനെ നോക്കിയിട്ട് ഉമ്മ കൊടുത്തിട്ട് അതിനെ പറ്റിയിട്ട് പോലീസുകാരൊന്നും ചെയ്തില്ല, മണവാളനായതുകൊണ്ടല്ലേ ചെയ്തതെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ പയ്യനെ അപ്പം ജയിലിനകത്ത് കയറ്റിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കറിയത്തില്ല. അവൻ ഈ പറയുന്ന മണവാളനെ പോലെ ഒരു സോഷ്യൽ മീഡിയ ഫേസ് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ അറിയുന്ന ഒരുത്തനായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവന്റെ കാര്യം പുറത്തോട്ട് ഈ രീതിയിൽ തന്നെ വന്നേനെ. ആൻഡ് ഈ ഒരു ഉപ്പ ഇപ്പൊ ഫാമിലി ഗ്രൂപ്പിൽ ഇടാനാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ആ ചെയ്തേക്കുന്ന പരിപാടി നല്ല രീതിയിൽ മണവാളനെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന നിങ്ങൾ ഈ മീഡിയയുടെ മുന്നിൽ പറയുന്ന ആ ഒരു എക്സ്പ്ലനേഷൻ എല്ലാ ആൾക്കാരും അതേപോലെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി ഷാനു എന്ന് പറയുന്ന സഹോദരി പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
മരിക്കാനുള്ള കാരണം എന്താണ്?
പോലീസ് പക്ഷപാതം നിന്ന് കേസെടുത്തത് കൊണ്ട് മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുക,
സാർ, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ 49 ദിവസം ജയിലിൽ കിടന്നു.
ഇതിനെതിരെ പരാതി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ.
49 ദിവസം എന്നെ ജയിലിലാക്കിയതും 17 ദിവസം എന്നെ മെന്റൽ ആശുപത്രിയിലാക്കിയതും തിരിച്ചു കിട്ടുമോ? ഇനി എന്റെ നഷ്ടപ്പെട്ടു പോയ എന്റെ ഇമാജിനേഷൻ എനിക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ലാത്ത കേസ് എന്റെ തലയിൽ കെട്ടിവെച്ചു. ഞാൻ അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്.
ഇത് അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യൻ, ട്രിവാൻഡ്രാണ്. അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യൻ, 28 വയസ്സ്. ഈ ചെക്കന് 49 ദിവസം ജയിലിലും 17 ദിവസം മെന്റൽ ആശുപത്രിയിലും ഇട്ടു. കള്ളക്കേസായിരുന്നു. എന്നിട്ട് ഈ ചെക്കൻ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ആർക്ക് പോയി? ആ ചെക്കന്റെ വീട്ടുകാർക്ക് പോയി. ഇത് നമ്മള് അപ്പൊ അത്രയും നാളെ ചെക്കൻ ജയിലിൽ കിടന്നാവും പറഞ്ഞ കള്ളക്കേസായിരുന്നു. തിരിച്ച് ജയിലിൽ ഇവർക്ക് തിരിച്ച് കേസ് കൊടുത്തായിരുന്നില്ലേ? തിരിച്ച് കേസ് കൊടുത്താൽ അത്രയും നാളെ ഇത്രയും ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഇല്ലാതെയാവും? ഇല്ലാതെ ആവില്ല. നമ്മൾ ഒരാളെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ ആദ്യം ചിന്തിക്കുക, ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഇപ്പൊ
ഇപ്പൊ പറയുന്നത് ഈ മണവാളന്റെ ഒരു കേസ് വന്നപ്പോഴത്തേക്കിന് ആൾക്കാർ ഭയങ്കര മാസീവ് ഹേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം മണവാളൻ ഓൾറെഡി മണവാളന് പറയാനുള്ള ഒരു സൈഡ് ഉണ്ടെന്നുള്ളത് അന്ന് ഈ ഒരു കേസ് വന്നപ്പോഴേ മണവാളൻ തന്റെ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുള്ളതാണ്. ഓക്കെ, ഒരു കോയിൻ ഹാസ് ടു സൈഡ്സ് എന്ന് പറഞ്ഞ മണവാളൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പം മണവാളന്റെ ഒരു എക്സ്പ്ലനേഷൻ തീർച്ചയായിട്ടും വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈപ്പിൽ മണവാളന്റെ ഒരു മുടി മുറിച്ചതിനെ തുടർന്നിട്ട് പിന്നീട് നിങ്ങൾ വന്നിട്ട് അപ്പോൾ അത് ആ ഒരു മുടി മുറിച്ചതിന്റെ ഒരു സംഭവം വന്നപ്പോഴും പലർക്കും അയ്യോ അങ്ങനെ എത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പലർക്കും തോന്നിയിട്ടുള്ളതാണ്, ഇല്ലാന്ന് പറയുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പ്രസ് മീറ്റിൽ വന്നിട്ട് നിങ്ങൾ പിന്നീട് അതിനൊരു നറേഷൻ നിങ്ങളത് കൊടുക്കുമ്പോഴത്തേക്കിന് എല്ലാ ആൾക്കാരും അതേപോലെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അതാണിപ്പോൾ ആൾക്കാർ പല രീതിയിൽ പറഞ്ഞിട്ട് വരുന്നത്. ഓക്കെ,
മണവാളനായാൽ പോലും ഇപ്പൊ ജയിലിൽ പോയിട്ടുള്ളത് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടല്ല, ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് പോയിട്ടുള്ളതല്ല. മണവാളൻ പോയിട്ടുള്ള ജുഡീഷ്യൽ കസ്റ്റഡിയിൽ 14 ദിവസത്തേക്ക് റിമാൻഡിലായിട്ടാണ്. പിന്നെ അതുപോലെ FIR പറയുന്നുണ്ട് മണവാളൻ അത് ചെയ്തു, മണവാളൻ ഇത് ചെയ്തു. FIR മണവാളന്റെ പേര് പോലും ഇല്ല. FIR മണവാളന്റെ പേര് പോലും ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ, നമുക്ക് ആർക്ക് വേണമെങ്കിൽ FIR download ചെയ്ത് വായിക്കാൻ പറ്റും. 423 FIR number 423. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കി. അതിൽ മണവാളന്റെ പേര് പറയുന്നില്ല, ഒന്നാം പ്രതിയുടെ പേര് പറയുന്നുണ്ട്.
ശരിയാണ്, അതിൽ മണവാളന്റെ പേരില്ല. നിങ്ങൾക്ക് ആ ഒരു FIR നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ സസ്പെക്റ്റിന്റെ പേരിനകത്താണെങ്കിൽ ഫസ്റ്റ് പേര് കൊടുത്തേക്കുന്നത് സഞ്ജയ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ പേരാണ്. രണ്ടാമത് കൊടുത്തേക്കുന്നത് ഐഡന്റിഫയബിൾ 9 അതേഴ്സ്, അതായത് തിരിച്ചറിയാൻ പറ്റുന്ന ബാക്കി 9 പേര്. അതിലൊരാളായിട്ടാണ് ഇപ്പം മണവാളൻ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. മണവാളൻ പിന്നെ ബാക്കി ഫ്രണ്ട്സിന്റെ ഒക്കെ കുറച്ച് വള്ളിയൊക്കെ പിടിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ വള്ളി പിടിക്കുന്ന ടീംസ് ഒരു കാര്യം മനസ്സിലാക്കുക, ലാസ്റ്റ് ഒരു കേസ് കാര്യങ്ങളൊക്കെ വന്ന് പെട്ട് കഴിയുമ്പോൾ നമ്മൾ മാത്രമേ പെടുള്ളൂ. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ബാക്കി സഞ്ജയ് എന്ന് പറയുന്ന ബാക്കി ഒരുത്തന്റെ ബാക്കി 9 പേര് ബാക്കി കണ്ടാൽ അറിയാവുന്നവർ പറഞ്ഞപ്പോഴും അത്രയും പേരുടെ ഒന്നും ഇവിടെ ആൾക്കാരൊന്നും സംസാരിക്കുന്നില്ല. അപ്പോഴും മണവാളന്റെ പേര് മാത്രമാണ്. അപ്പം ബാക്കി കൂട്ടുകാരന്മാരുടെ വള്ളിയൊക്കെ ഇതുപോലെ പിടിക്കാൻ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ കാര്യം കൂടെ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുക.
ഈ പറയപ്പെടുന്ന പിള്ളേര് വിദ്യാർത്ഥികൾ എന്നാണ് പറയുന്നത്. FIR വിദ്യാർത്ഥികൾ എന്നല്ല പറയുന്നത്, FIR വിദ്യാർത്ഥികൾ എന്നല്ല ഉള്ളത്. നമ്മൾ ഈ 10-26 വയസ്സ് വരെ സപ്ലൈ ചെയ്തിരുന്നാലോ കോളേജിന്റെ ചുറ്റും തെണ്ടിത്തിരിഞ്ഞ് നടന്നാലോ നമ്മൾ വിദ്യാർത്ഥികളാവില്ല. അതൊരു കേസ്. പിന്നെ ഈ പിള്ളേര് വേറൊരുത്തന്റെ തലയ്ക്ക് മദ്യക്കുപ്പി കൊണ്ട് തലയ്ക്കടിച്ച് 8-9 സ്റ്റിച്ച് ഉണ്ട്, 8-9 സ്റ്റിച്ച് ഉണ്ട്. കള്ള് കുടിച്ച് വേറൊരു പയ്യന്റെ തലയ്ക്കടിച്ച് ഇവിടെ അടിച്ച് 8-9 സ്റ്റിച്ച് ഉണ്ട്. ആ പോക്ക് ഒരു വേറൊരുത്തനെ തലയ്ക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച് കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച് പോണതാണ്. ആ പോക്കിലാണ് ഇവര് ഈ വീണിട്ടുള്ളത്. കാനയിലേക്ക് വീണിട്ടാണ് ഈ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഈ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ആരായാലും കാനയിലായാലും കൊക്കയിലൊക്കെ വീഴും ഗൈസ്.
ഈ സെയിം കാര്യം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിൽ മണവാളന്റെ ഉപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
ആരോപിക്കപ്പെടുന്ന പോലെ രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ചു കൊല്ലാൻ നോക്കി എന്നുള്ളതാണ് അവരുടെ പേരിൽ ഇതായിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് അതിന് മുന്നുണ്ടായിട്ടുള്ള ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ് ആ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതെ, ഈ വിദ്യാർത്ഥികൾ മറ്റൊരുത്തന്റെ ബീർ കുപ്പി കൊണ്ട് മദ്യപിച്ചിട്ട് ബീർ കുപ്പി കൊണ്ട് തലക്ക് തല്ലി പൊളിച്ചു, തല തല്ലി പൊളിച്ചു. ആ ഒരു ഗ്രൗണ്ടില്, തൃശ്ശൂർ കേരളവർമ്മ കോളേജിന്റെ സമീപത്തുള്ള ഒരു ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള സംഭവമായിരുന്നു. ആ സംഭവത്തിൽ തല തല്ലി പൊളിച്ചു നോക്കുമ്പോ അവിടെ എന്തായിരുന്നു, ഒരു അടുത്തുള്ളത് ഇവന്റെ കാറായിരുന്നു. അപ്പൊ ഇവനെ വിളിച്ചു പറഞ്ഞ് ഇവ അവിടെ ഇല്ല.
നിലവില് ഷഹീൻ അവിടെ ഇല്ല, അവനെ വിളിച്ചു വരുത്തിയിട്ടുള്ളതാണ്.
ഇവൻ ആ സംഭവം നടക്കുമ്പോ അവിടെ ഇല്ല. ഈ പയ്യനെ, തല തല്ലി പൊളിച്ച പയ്യനെ, പൊളിച്ച പയ്യനല്ല, അടി കിട്ടിയിട്ടുള്ള പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കാറായിട്ട് ചെന്നുണ്ടായിരുന്നത്. അതെ, എന്നിട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഈ മറ്റൊരു മദ്യപിച്ചിട്ട് വീണ്ടും വണ്ടിമേ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു. ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വഴിക്ക് ഇവർ യാദൃശ്ചികമായിട്ട് ഇവരും വണ്ടി സ്പീഡിലെടുത്തു, ഇവര് കാലെ തട്ടി വീണു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇതന്നെയായിരിക്കും മണവാളനും ഇറങ്ങുന്നിട്ട് പറയാനുള്ള മണവാളന്റെ ആ ഒരു സൈഡ്. പിന്നെ എന്തിനു ഒളിവിൽ പോയി എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ഇതേ പെങ്ങളുടെ അടുത്താണെങ്കിൽ അവർ കമന്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചിരുന്നു. അപ്പം മറുപടിയായിട്ട് റിപ്ലൈ ആയിട്ട് കൊടുത്തേക്കുന്നത് ഒളിവിൽ പോയതിന്റെ കാര്യം എന്ന് വെച്ചാൽ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒളിവിൽ പോയത് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് ന്യായം ശരി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പോലീസ് സ്റ്റേഷനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് ഇവിടെ എല്ലാ പോലീസുകാരും നമ്മൾ നീതിയൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇവൻ നിരപരാധിയാണെന്നുള്ള രീതിയിലൊക്കെയാണ് എല്ലാവരും നിൽക്കുക. നമ്മൾ എത്ര ന്യായം കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവിടെ പോയിട്ട് അവർക്ക് ചൊറിയുന്ന രീതിയിൽ കാര്യം നമ്മൾ ജയിലിനകത്തോട്ടാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് പൊളിയുന്ന രീതിയിൽ നമ്മൾ അവർക്ക് ചൊടിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ റൂളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പുറത്തിരുന്ന് ഇതുപോലെ പറയാൻ മാത്രമേ പറ്റുള്ളൂ.
ഈ പാവങ്ങളല്ല, ഈ പാവപ്പെട്ട പിള്ളേരോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലാക്കിയോ കുഞ്ഞു പിള്ളേർ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അല്ല, ഇത് വേറെ ഒരുത്തനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള കൊലപാതക എന്താ പറയുക മൈൻഡുള്ള ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ് ഈ പോകുന്നത്. അവർക്കെതിരെയാണ് ആദ്യം കേസുള്ളത്. അവർ ആ കേസ് അകത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തിരിച്ച് കേസ് കൊടുത്തു. അവരായിട്ട് കള്ളുകുടിച്ച് വണ്ടി ഓടിച്ചിട്ടുള്ള ആൾക്കാർ തിരിച്ച് കേസ് കൊടുത്തു. അപ്പൊ ഈ FIR ഇടാനായാലും കാര്യങ്ങളൊക്കെ ആയാലും ലേറ്റ് ആയിട്ടുണ്ട്. ഈ കേസിന്റെ ഫുള്ള് വിശദീകരണം മണവാളൻ വന്ന ശേഷം തരും. അതെന്തായാലും ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, നേരത്തെ നമ്മൾ കേട്ട പോലെ തന്നെ മണവാളൻ ഫ്രണ്ട്സിനെ ഇതേപോലെ സഹായിക്കാനെ കൊണ്ട് പോയിട്ടുള്ളതാണ്. കാര്യം മണവാളൻ കൂട്ടുകാരുടെ വള്ളി പിടിക്കാൻ പോയതാണ്. വള്ളി പിടിക്കാൻ പോയി മണവാളൻ ലാസ്റ്റ് പെട്ടു. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഈ ഒരു വാർത്ത വന്നപ്പോഴും നമ്മൾ റിയാക്ട് ചെയ്തപ്പോൾ പറഞ്ഞുള്ളൊരു കാര്യമാണ്, അതായത് ഈ ഒരു മീഡിയ ഫേസിൽ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതെ നിൽക്കുന്ന ഹെൽമെറ്റ് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ദയവ് ഇത്തരം കേസിൽ പോയി പെടാതിരിക്കുക. കാര്യം ഈ ആദ്യം സഞ്ജയ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ പേരും ബാക്കി കണ്ടാൽ അറിയാവുന്ന 9 പേരുടെ ലിസ്റ്റിൽ ഒരാൾ വരുന്ന ഒരാൾ മാത്രമായിരുന്നു മണവാളൻ എന്ന് പറയുന്നത്, ഷഹീൻ ഷാ. ഓക്കെ, അപ്പം ആ ഇത്രയും ആൾക്കാരെക്കാട്ടിൽ കൂടുതൽ മീഡിയയുടെ മുന്നിൽ ഒരു കവറേജ് മണവാളിന് കിട്ടിയേക്കുന്നതിന്റെ ഒരേ ഒരു കാരണമുള്ള യൂട്യൂബറാണ് ആ രീതിയിൽ തന്നെയാണ് വരുന്നത്. അതേപോലെ ഇത്രയും ഹേറ്റ് കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അവൻ അങ്ങനെ തന്നെ വേണം എന്ന് പറയാൻ സ്വാഭാവികമായിട്ടും ആൾക്കാരുണ്ടാവൂടെ അവരുടെ ഇടയിലുണ്ട്. പിന്നെ നിങ്ങൾ വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രസ് മീറ്റിൽ വന്നിട്ട് ഓരോന്ന് പറയുമ്പോഴത്തേക്കിന് എല്ലാ ആൾക്കാരും അതുപോലെ ഉൾക്കൊള്ളണമെന്ന് നിർബന്ധമില്ല.
സംഭവത്തിലെ സൂപ്രണ്ട് നമ്മളോട് ഫാദർ ആദ്യത്തെ ഈ ഇൻസിഡന്റ് നടക്കണമെന്ന് ഫാദർ വിളിച്ചു നോക്കുമ്പോൾ സൂപ്രണ്ട് പറഞ്ഞിട്ടുള്ളത് ഇവന്റെ ആരോഗ്യത്തിന് വേണ്ടി മുടി വെട്ടിയെന്നാണ്. എന്തേ ബോബി ചെമ്മണ്ണൂരിന്റെ വെട്ടിയില്ല നമ്മുടെ വെട്ടി എന്ന് ചോദിച്ചു നോക്കുമ്പോൾ പറഞ്ഞത്
ബോബി ചെമ്മണ്ണൂർ 4 ദിവസം കയറുന്നത്. മൂപ്പര് മുടി നീളല്ലാണ്ടാണോ വെട്ടാഞ്ഞത്?
അതെ, അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ പയ്യന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. നിങ്ങളത് ശ്രദ്ധിക്കണം.
ആ.
നിങ്ങളുടെ മകന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. ഈ
ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് മുടി വെട്ടിയിട്ടുള്ളത്. 26 27 വയസ്സായിട്ട് അവനില്ലാത്തൊരു ആരോഗ്യം അവർ മുടി വെട്ടിക്കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് മറ്റുള്ള ജയിലിലുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വെട്ടിയെന്നാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് മറ്റ് ജയിലിലുള്ള ആൾക്കാർ ഇവന്റെ തലയോ കയ്യോ കാലോ ഒന്നും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ല. അതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എന്താ
കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത് ഈ ബാക്കിയുള്ള സഹ തടവുകാർക്ക്, അതായത് ഇവരുടെ ആ ഒരു ജയിലിനകത്ത് റൂമിനകത്താണെങ്കിൽ 12 പേരോളം ഉണ്ട് ഇവരുടെ ആ ഒരു സെല്ലിനകത്ത്. അപ്പം ബാക്കിയുള്ളവരുടെ സൈഡിലോട്ടാണെങ്കിൽ മുടി ഇതുപോലെ പൊഴിഞ്ഞു വീഴുന്നു, കളറുള്ള മുടിയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതിനകത്ത് ഈ പറയുന്നത് പോലെ ആണെങ്കിൽ അപ്പം മണവാളന്റെ മുടി ആരോഗ്യ പ്രശ്നം നോക്കിയിട്ടാണ്. കാര്യം കഴിഞ്ഞ ദിവസമാണെങ്കിൽ മണവാളന്റെ ബ്രദർ തന്നെ മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ജയിലിനകത്തോട്ട് കയറിയിട്ട് 2 മണിക്കൂർ തികയുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ വെട്ടിക്കളഞ്ഞു എന്നൊക്കെയുള്ളത്. ഓക്കെ, അപ്പം അവർ ചെയ്തേക്കുന്നതും ഒരു തെറ്റാണ്, പോലീസുകാർ ചെയ്തേക്കുന്നത് തെറ്റ് തന്നെയാണ്, നമുക്കതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാര്യം കഴിഞ്ഞിട്ട് വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, കാര്യം പിന്നീട് മണവാളനാണെങ്കിൽ മാനസരോഗിയായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലത്.
പിന്നെ ജയിലിന്റെ മുന്നിൽ വെച്ച് വീഡിയോ എടുത്തു എന്നുള്ള സംഭവം അതിന്റെ ഭയങ്കര എന്താ പറയാ ഇതായിട്ടുണ്ടായിരുന്നു, വിവാദമായിട്ടുണ്ടായിരുന്നു. ജയിലിന്റെ മുന്നിൽ വെച്ച് മണവാളൻ വീഡിയോ എടുക്കുന്നു, ജയിലിന്റെ മുന്നിൽ വെച്ച് റീൽസ് എടുക്കുന്നു, ഒരു കുഞ്ഞു സംഭവം. എല്ലാ വാർത്താ ചാനലുകളിലും ഇട്ടൊരു സംഭവം ഉണ്ടോ ഈ ജയിലിന്റെ മുന്നിൽ വെച്ച് വീഡിയോ എടുക്കുന്നു. ഒരു കുഞ്ഞൊരു സംഭവം കാണിച്ചു തരാം. എല്ലാം കൂടെ ഇപ്പോ ജയിൽ സെയിം സ്ഥലം കേട്ടോ, ജയിൽ കവാടാണ്, പ്രശ്നമല്ല, അത് ജയിൽ കവാടല്ല, അത് അവരുടെ മാമന്റെ വീടാ. എല്ലാം കൂടെ ആ കമ്പും കൊണ്ട് ജയിലിന്റെ ഉള്ളിൽ കയറി പോകും. ഇത് നമ്മളും ഇത് തന്നെയാണ് ചെയ്തത്, പക്ഷെ ഇത്രയ്ക്ക് ഇങ്ങനെ ചെയ്തിട്ടില്ല. നമ്മള് മാന്യമായിട്ട് അകലേക്ക് മാറി നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. സംഭവം അവൻ അവിടെ ചിരിച്ചും കളിച്ചാണ് നിന്നിട്ടുള്ളത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുത്തനും പേടിക്കേണ്ട, അല്ലെങ്കിൽ ആരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഒരാളുടെ മുന്നിലും എന്തിനാണ് ഇപ്പൊ അവൻ എങ്ങനെയാണ് പിന്നെ നിൽക്കേണ്ടത്? വിഷമിച്ച് നിൽക്കണോ, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് ജയിലിനകത്തേക്ക് കയറി പോകണമായിരുന്നു? അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ചെയ്യാത്തൊരു തെറ്റിന് നിങ്ങൾക്കെതിരെ നാളെ ഒരു പീഡന കേസ് വരികയാണ്, നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ പിന്നെ നിങ്ങൾ അത് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ വിഷമിക്കേണ്ട കാര്യമില്ല.
ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ നമ്മൾ ജയിലിലോട്ട് പോകുമ്പോൾ നമുക്കതിലൊരു അഭിമാനം തോന്നേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് വെച്ചാൽ ഉപ്പയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിൽ വന്നിട്ടുള്ള സംസാരം കേട്ടപ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും അതേ രീതിയിൽ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അവർ കമന്റ് ബോക്സിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ മണവാളൻ എൻ്റെ സുഹൃത്താണ്. പക്ഷേ ആ ഒരു ജയിലിനകത്തോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ടും ഉപ്പ ഇതുപോലൊരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കിന് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അത് കവർ ചെയ്ത് വന്നേക്കുന്ന ബാക്കി ന്യൂസ് കാര്യങ്ങളൊക്കെ അപ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ നോക്കി മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇവൻ നിയമത്തെ വെല്ലുവിളിക്കുകയാണ്, നിയമത്തെ ഒരുമാതിരി കോമാളിയാക്കാണ്, ഇവന് നല്ലൊരു മറുപടി ഇവനെതിരെ എടുക്കണം എന്നുള്ള ഇതിലൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് തോന്നിയെങ്കിൽ ഇവിടുത്തെ പോലീസുകാർ അത് കണ്ടിട്ട് കഴിഞ്ഞാൽ അവർ ചുമ്മാ ഇരിക്കും തോന്നുന്നുണ്ടോ? പിന്നെ ഇതിനകത്ത് ബോച്ചയുടെ കാര്യത്തിൽ അവരൊന്നും നടപടിയൊന്നും എടുത്തില്ല. പക്ഷേ മണവാളന്റെ കാര്യത്തിൽ ഇങ്ങനത്തെ നടപടി എടുത്തു എന്ന് പറയുമ്പോഴത്തേക്കിനും മനസ്സിലാക്കേണ്ട കാര്യം, മണവാളൻ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി അത്രയും സപ്പോർട്ടുള്ള ബാക്ക് സപ്പോർട്ടുള്ള ഒരാളോ ഒന്നും അല്ല. ഓക്കെ, അത്രയും വീശിയെറിയാൻ പണമുള്ള ഒരാളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അത്രത്തോളം രാഷ്ട്രീയ പിടിപാടുള്ള ഒരാളായിരുന്നെങ്കിൽ മണവാളനെ ഇതേപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യൂല.
നീതി കിട്ടോ ഇല്ലേന്നറിയില്ല, പക്ഷെ ഞങ്ങളെ കൊണ്ടാവുന്ന ഏതറ്റം വരെ ഞങ്ങൾ ഇതിന്റെ പേരിൽ പോകും. നീതി കിട്ടോ ഇല്ലേന്നറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇവിടെ തെറ്റ് ചെയ്തവന് പുറത്ത് നടക്കാനും തെറ്റ് ചെയ്യാത്തവനെ സുഖമായിട്ട് പിടിച്ച് അകത്തിടാനും പറ്റുന്ന ഒരു നാടാണ്.
അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിക്കും ഞങ്ങൾ നോക്കും. ഇപ്പൊ ഇമോഷണലി ഡൗൺ ആണ് മണവാളൻ, മെന്റലി ആകെ ബ്രോക്കൺ ആണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ചെക്കൻ തിരിച്ചു വരും, പണ്ടത്തെ പോലെ ഫുൾ ഓൺ പവർ ആയിട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും. എന്തായാലും കാണാം.
തെറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ മണവാളൻ നല്ല ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. 1000 കുറ്റവാളികളെ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ആണെങ്കിലും പറയുന്നത്. ഇവിടെ ഇപ്പം കൂട്ടുകാരന് വേണ്ടിയിട്ട് പിടിക്കാൻ പോയേക്കുന്ന ഒരു വള്ളിയാണ്. ലാസ്റ്റ് പെട്ടപ്പം മണവാളൻ പെട്ടു. എനിക്കിതുപോലെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. 1-2 വർഷം മുന്നേ ഒരുത്തനെ കണ്ടപ്പോഴത്തേക്കിനും അവൻ പറഞ്ഞതാണ്, അവനിപ്പോഴും കോടതിയിൽ കേസും വെക്കാനുമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. കാര്യം ഇവന്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടുകാരന്റെ ഇടി കേസ് വള്ളി പിടിക്കാൻ പോയതാണ്. ലാസ്റ്റ് പെട്ടപ്പോൾ ഇവൻ മാത്രം പെട്ടു. ഇവൻ ജയിലിൽ കിടന്നപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. മറ്റേ കൂട്ടുകാരൻ നൈസായിട്ട് സ്കൂട്ടാവുകയും ചെയ്തു. അവൻ പറഞ്ഞു, എൻ്റെ പൊന്നലെ ഇതുപോലെ എന്തെങ്കിലും കൂട്ടുകാരന്മാരുടെ വള്ളി പിടിക്കാൻ പോകുമ്പോഴത്തേക്കിന് ലാസ്റ്റ് ജയിലിൽ കിടക്കാനും കാര്യത്തിന് നമ്മൾ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. ഓക്കെ, ആ ഒരു ടൈമിൽ നമ്മളെ ചേർത്തിട്ടാൽ നമ്മുടെ കുടുംബം മാത്രമേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ അമ്മയെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞ കാര്യമാണ്, അമ്മ മാത്രമേ ഉള്ളായിരുന്നു എന്നെ നോക്കാനെ കൊണ്ട് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ കൂട്ടുകാരന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂട്ടുകാരാകുമ്പോൾ പിന്നെ അത്രയും സ്നേഹമുള്ളതുകൊണ്ട് ആത്മാർത്ഥത ഉള്ളതുകൊണ്ട് നമ്മൾ അവരുടെ വള്ളി പിടിക്കാനൊക്കെ പോവായിരിക്കും, അല്ലെങ്കിൽ അവന്മാരെ സഹായിക്കാൻ പോവായിരിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇൻവോൾവ് അല്ലാത്ത ഇത്തരം, അതായത് വധശ്രമം എന്നുള്ള സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻ അതൊരിക്കലും നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് കൂട്ടുകാരന്മാർക്ക് വേണ്ടിയിട്ട് വള്ളി പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ മാത്രമേ പെടുകയുള്ളൂ. ഇവിടെ ഇത്രയും പേര് 9-10 പേര് അങ്ങോട്ട് വന്നേക്കുന്ന ഒരു സസ്പെക്റ്റിന്റെ ലിസ്റ്റിൽ വന്നതിൽ മണവാളന്റെ പേര് മാത്രമല്ല ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വന്നേക്കുന്നത്. കാര്യം അവിടെ സഹായിക്കാൻ പോയി എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഫാമിലി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തേക്കുന്ന ഒരാളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കേരളം മൊത്തം ഈ ഒരു ന്യൂസ് ചാനലുകളിലൂടെ ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.